ഒമാനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം പതിനേഴര ലക്ഷം കവിഞ്ഞു. ഇതിൽ എഴുപത്തി ഒൻപത് ദശാംശം ആറ് ശതമാനം സ്വകാര്യ വാഹനങ്ങളാണ്. ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സി സി വരെ എഞ്ചിൻ ശേഷിയുള്ള വാഹനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ ഒമാനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ ആകെ എണ്ണം പതിനേഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ സ്വകാര്യ വാഹനങ്ങളാണ് സിംഹഭാഗവും, എഴുപത്തിയൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനം വരുമിത്. ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സി സി വരെ എഞ്ചിൻ ശേഷിയുള്ള വാഹനങ്ങളാണ് ഏറ്റവും വലിയ വിഭാഗം. അൻപത്തിനാല് പോയിൻറ്റ് നാല് ശതമാനമാണ് ഇതിൻ്റെ കണക്ക്. ഏറ്റവും ജനപ്രിയമായ നിറം വെള്ള തന്നെയാണ്. ആകെ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വെള്ള നിറത്തിലുള്ളതാണ്. വാണിജ്യ ലൈസൻസുള്ള വാഹനങ്ങൾ പതിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. വാടക ടാക്സി വിഭാഗങ്ങൾ യഥാക്രമം രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനവുമാണ്. അതേസമയം സുൽത്താനറ്റിലെ ആകെ വാഹനങ്ങളിൽ തൊണ്ണൂറ് പോയിൻറ്റ് ഏഴ് ശതമാനവും മൂന്ന് ടണ്ണിൽ താഴെ ഭാരമുള്ളതാണ്. ഇത് ഒമാനി റോഡുകളിൽ ലൈറ്റ് വാഹനങ്ങളുടെ ആധിപത്യത്തെ കാണിക്കുന്നതാണ്. Media one, Muscat.